ഒരാറു മാസം കൂടി കഴിയുന്നതോടെ കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ അംഗങ്ങളിൽ പകുതിയും സ്ത്രീകളായിരിക്കും. സ്ത്രീകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വേണ്ടത്ര കടന്നു വന്നിട്ടില്ലാത്ത മുസ്ലിം സമുദായത്തിലും സ്ത്രീകൾ ഇതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. സ്ത്രീകളുടെ ഈ ആവേശത്തിനു മുമ്പിൽ എതിർപ്പിന്റെ സ്വരങ്ങൾ ദുർബലമാവുകയാണ്. ഇനി പാർലമെന്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും സ്ത്രീകൾക്ക് സംവരണം ഉറപ്പാവുന്നതോടുകൂടി സ്ഥിതിയാകെ മാറും.
നിങ്ങളുടെ മുന്നോട്ടുള്ള വഴിയെ തടസ്സപ്പെടുത്തുവാൻ ഒരു പൗരോഹിത്യത്തിനും സാധ്യമല്ല.
ജനുവരിയിൽ കുറ്റിപ്പുറത്ത് വെച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലുള്ള സ്ത്രീകൾ കേരള വനിതാ സമ്മേളനം നടത്തി. ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളത്തിൽ വലിയ സ്വാധീനതയൊന്നുമില്ലെങ്കിലും സ്ത്രീ സമ്മേളനം അതിഗംഭീരമായിരുന്നു. പർദ്ദയിട്ട സ്ത്രീകൾ തെരുവിലിറങ്ങി പോസ്റ്ററുകൾ ഒട്ടിച്ചും നോട്ടീസ് വിതരണം ചെയ്തും വാഹനങ്ങളിൽ പ്രചരണം നടത്തിയും സമ്മേളനത്തിന്റെ സന്ദേശം നാടെങ്ങും എത്തിച്ചിരുന്നു. അങ്ങനെ കുറ്റിപ്പുറത്ത് ഭാരതപ്പുഴയുടെ മണൽപ്പരപ്പിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ അണിചേർന്നു. സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങുന്നതിനെ ഇസ്ലാം വിലക്കുന്നില്ലെന്ന് അവർ പ്രഖ്യാപിച്ചു.
ഇസ്ലാമിനെക്കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നവർക്കറിയാം, ഇസ്ലാമിൻ്റെ സുവർണ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ പൊതുജീവിതത്തിൻ്റെ സാമൂഹ്യ മേഖലയിലൊക്കെ തന്നെ സ്ത്രീകൾ അവരുടേതായ റോൾ വഹിച്ചിട്ടുണ്ട്. യുദ്ധങ്ങളിൽ വരെ അവരുടേതായ സാന്നിധ്യം ഉണ്ടായിരുന്നു. അവർ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ സമ്മേളനത്തിനു തൊട്ടു പിന്നാലെ അവർക്ക് മറുപടിയുമായി കുറ്റിപ്പുറത്തു തന്നെ മറ്റൊരു സമ്മേളനം നടന്നു. മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്ന ഇ കെ സുന്നി വിഭാഗം ആയിരുന്നു ആ സമ്മേളനം സംഘടിപ്പിച്ചത്. മുസ്ലിം സ്ത്രീകൾ പൊതുരംഗത്തു വരുന്നതിനെ സമ്മേളനം അതിരൂക്ഷമായി വിമർശിച്ചു.
സ്ത്രീയും പുരുഷനും ഒരേ സ്വഭാവത്തിൽ ഒരേ മാതിരി ആവുക, അതാക്കുക എന്ന ഒരു സ്വഭാവത്തിലായിരുന്നു ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നത്. അത് ശരിയല്ല. കാരണം അവർ പറഞ്ഞ് പ്രഖ്യാപിച്ചത് തന്നെ പുരുഷന്മാർ ചെയ്യുന്നതൊക്കെ ഞങ്ങൾ ചെയ്യും, വാൾ പോസ്റ്റ് ഒട്ടിക്കും, നടു റോട്ടിൽ ഞങ്ങൾ അനൗൺസ്മെൻറ്റ് ചെയ്യും, ഞങ്ങൾ പിന്നെ മറ്റുള്ള പരിപാടികളൊക്കെ ഞങ്ങൾ ചെയ്യും, പുരുഷന്മാർ ചെയ്യുന്നതൊക്കെ ഞങ്ങൾ ചെയ്യുന്ന അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. സ്ത്രീകൾക്ക് ഒരു ഒരു അച്ചടക്കമുണ്ട്, അവർക്കൊരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റിനപ്പുറം പോകരുത് എന്നാണ് സമസ്തൻ്റെ അഭിപ്രായം.
മുസ്ലിം സ്ത്രീകൾ പൊതുരംഗത്തു വരുന്നതിനെ സുന്നികൾ എതിർക്കുന്നത് ഇസ്ലാം അത് അനുവദിക്കാത്തതുകൊണ്ടാണ്. സ്ത്രീ കുടുംബത്തിനകത്തു മാത്രം കഴിയേണ്ടവളാണ്. പ്രവാചകന്റെ ഭാര്യമാർ പോലും അക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതിൻ്റെ ശേഷം ഭാര്യമാർ പറഞ്ഞ എന്താ പറയുക, എന്നെ ഇനി ഞാൻ ഇനി പുറത്ത് ഇറങ്ങുന്നത് എങ്ങനെ പുറത്തിറങ്ങുക, അന്നേ പുറത്തിറങ്ങുന്നത് വളരെ ശ്രദ്ധിച്ച് വളരെ മറയോട് കൂടെ ഇറങ്ങിയിരുന്ന ബീവിമാർ തന്നെ പറഞ്ഞത്, ഞാൻ ഇനി മയ്യത്തും കട്ടിൽ വന്ന് അതിലേക്ക് എന്നെ അടുത്തുക്കുമ്പോഴേ ഞാൻ പുറത്തിറങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പുറത്തിറങ്ങി സ്ത്രീകൾ പുരുഷന്മാരെ ഒന്നുകൊണ്ടും ഒന്നുകൊണ്ടും പുരുഷന്മാരെ കായിക ബലത്തിൽ പുരുഷന്മാരെ മാതിരിയല്ല, ആണും പെണ്ണും ഒരേ മാതിരി, അതൊന്നും ശരിയല്ല.
സ്ത്രീയുടെ പ്രകൃതി എല്ലാ ഘട്ടങ്ങളിലും പുറത്തിറങ്ങി പ്രശ്നങ്ങൾ പഠിക്കാൻ കഴിയുന്ന രൂപത്തിലല്ല ഉള്ളത്. അതുകൊണ്ട് സ്ത്രീകൾ പൊതു ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പുരുഷന്റെ സഹകരണം അനിവാര്യമാണ്. അതാണ് ഇസ്ലാം പറയുന്നത്. അല്ലാതെ സ്ത്രീയോടുള്ള വിവേചനപരമായ ഒരു കാഴ്ചപ്പാടല്ല. സ്ത്രീ ഒരു മോശക്കാരി ആയതുകൊണ്ടല്ല, അവരുടെ നേച്ചർ അതാണ്. പുരുഷൻ രാത്രിയും പകലും വെയിലത്തും മഞ്ഞത്തും മഴയത്തും ഇറങ്ങി നടക്കാവുന്ന രൂപത്തിലാണ് അവൻ്റെ ശരീരത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഒരു പ്രകൃതമല്ല അവൾക്കുള്ളത്. അവൾക്കെപ്പോഴും ഒരു പുരുഷന്റെ സഹായം ആവശ്യമാണ്. അവൾ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛൻ്റെ, അവൾ ഭാര്യയായിരിക്കുമ്പോൾ ഭർത്താവിൻ്റെ, അല്ലെങ്കിൽ സഹോദരൻ്റെ, അല്ലെങ്കിൽ മകൻ്റെ ആ സാന്നിധ്യത്തിൽ മാത്രമേ അവൾക്ക് സുരക്ഷിതത്വം തന്നെയുള്ളൂ.
സ്ത്രീ വീട്ടിന് പുറത്തിറങ്ങുന്നത് അപകടങ്ങൾ ഉണ്ടാക്കും. സ്ത്രീ അവളുടെ യഥാർത്ഥ ശബ്ദം പോലും പുരുഷന്മാരെ കേൾപ്പിക്കാൻ പാടില്ല. സംസാരിക്കേണ്ടി വന്നാൽ തന്നെ ശബ്ദം പരുപരുത്തതാക്കി മാറ്റണം.
സ്ത്രീകൾ അവർക്ക് ഒരു ഒരു മറ വെച്ചിട്ടുണ്ട് ഇസ്ലാം. ആ മറൻ്റെ അപ്പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അവരുടെ ആ ഭംഗി സൗണ്ട് വരെ പരിപരിപ്പിക്കണം എന്നാണ്. യഥാർത്ഥ സൗണ്ട് സ്ത്രീകൾ ഒരു പുരുഷനോട് സംസാരിക്കുമ്പോൾ അവർ യഥാർത്ഥ സൗണ്ട് തന്നെ പുരുഷന്മാർക്ക് കേൾപ്പിക്കരുത്, അതിൽ പരുത്ത സൗണ്ടാക്കിയിട്ട് സംസാരിക്കണമെന്നാണ്. അത് തന്നെ ഒരു മറയുടെ അപ്പുറത്താവണമെന്നാണ് ഇസ്ലാം പറയുന്നത്. അപ്പോൾ സ്ത്രീകൾ സൗണ്ടായാലും അവരുടെ ആ സീനത്ത് ഭംഗി വെളിവാകത്തക്ക രൂപത്തിൽ അവർ പുറത്തിറങ്ങിയാൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ വരും, സ്വാഭാവികമാണ്. പുരുഷന്മാർ അവർ ക്ഷമിക്കേണ്ട പരിധി തെറ്റിക്കഴിഞ്ഞാൽ സ്ത്രീകൾ അതിന് അനുകൂലമാണെങ്കിൽ പലതും നടക്കും.
അഡ്വക്കേറ്റ് കെ പി മറിയുമ്മ മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റായിരുന്ന മറിയുമ്മ അഞ്ചു വർഷം ജില്ലയെ ഭരിച്ചു. ഭരണനിർവഹണം സ്ത്രീക്കും സാധിക്കുമെന്ന് തെളിയിച്ച മറിയുമ്മ പറയുന്നത് സ്ത്രീയുടെ വിമോചനത്തിനു വേണ്ടി നിലകൊണ്ട മതമാണ് ഇസ്ലാം എന്നാണ്.
ഇസ്ലാം മതം എന്ന് പറയുന്നത് കുറേ ആളുകളുടെ കാഴ്ചപ്പാടിൽ മാത്രമാണ് അത് സ്ത്രീവിരുദ്ധാണെന്നൊക്കെ പറയുന്നത്. ഒരിക്കലും സ്ത്രീവിരുദ്ധമല്ല. ഏറ്റവും വലിയ സ്ത്രീ വിമോചകൻ ആരെന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബിയായിരുന്നു. കാരണം പഴയ കാലത്ത് സ്ത്രീകളെ ജനിക്കാൻ പോലുള്ള അവകാശമില്ലാത്ത കാലഘട്ടത്തിലാണ്, ജീവനോടെ ജനിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടിയെന്ന് പറഞ്ഞാൽ കുഴിച്ചു മൂടുന്ന കാലഘട്ടത്തിലാണ് പ്രവാചകൻ വന്നത്. ആ കാലത്ത് അവർക്ക് ജനിക്കാനുള്ള അവകാശം കൊടുക്കാൻ മാത്രമല്ല സ്വത്തവകാശം നൽകി. പല മതത്തിലും പഴയ കാലത്ത് സ്വത്തവകാശം സ്ത്രീക്കില്ല. സ്ത്രീ ഒരിക്കലും സ്വാതന്ത്ര്യം അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ് മൊത്തം എല്ലാ മതവും, ക്രിസ്ത്യൻ ആവട്ടെ ഹിന്ദു ആവട്ടെ, ഹിന്ദുയിസം, ക്രിസ്തു ക്രിസ്ത്യാനിസം, അതുപോലെ തന്നെ എല്ലാ മതങ്ങളും. പക്ഷേ അതിൽ നിന്നൊക്കെ വിഭിന്നമായി സ്ത്രീക്ക് ജീവിക്കാനുള്ള അവകാശം നൽകി, അതോടൊപ്പം സ്വത്തവകാശം നൽകിയിട്ട് സ്ത്രീൻ്റെ വിമോചനത്തിന് വേണ്ടി പ്രയത്നിച്ച ഒരു മതമാണ് ഇസ്ലാം മതം.
അതേസമയം സ്ത്രീ കുടുംബത്തിന്റെ അടിത്തറയാണ്. അതിനാൽ ധാർമ്മിക മൂല്യം നഷ്ടപ്പെടാതെ അവൾ ജീവിക്കണം. പക്ഷേ സ്ത്രീ പൊതുരംഗത്തേക്ക് പോയാൽ കുടുംബത്തിന്റെ കാര്യം എന്താവും?
അടുക്കളയിൽ നബി സഹായിച്ചിരുന്നു ഭാര്യയെ, എന്തായാലും തെറ്റ്. ഈവൻ പ്രസവിച്ച് കിടക്കുമ്പോൾ ഭാര്യയുടെ വസ്ത്രങ്ങൾ വരെ അലക്കി കൊടുത്തിരുന്നു നബി, പ്രോഫറ്റ്. അതെന്തുകൊണ്ട് മാതൃകയാക്കിക്കൂടെ ഇവിടുത്തെ പുരുഷന്മാർക്ക്? വേണ്ടി വന്നാൽ സ്ത്രീയെ സഹായിക്കാൻ അവർ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ എന്താ ഇവിടെ വിഷയം? സ്ത്രീയെ സഹായിക്കാൻ തയ്യാറാവണം. സ്ത്രീ പ്രസവിക്കുന്ന, സ്ത്രീ മുലയൂട്ടുന്ന, കുട്ടിയെ വളർത്തുന്ന, സ്ത്രീ ജോലി ചെയ്യുന്ന, എല്ലാം ചെയ്യുമ്പോൾ സ്ത്രീക്ക് എന്തൊക്കെ സഹായം വേണം? പണമുള്ളവന് ആളെ വെച്ചു കൊടുക്കാം, പണമില്ലാത്തവന് അവൻ്റെ ശാരീരികമായി അവനെ സഹായിക്കാൻ പറ്റുന്ന മാർഗത്തിൽ അവനെ സഹായിക്കാം. പണം കൊണ്ട് സഹായിക്കാം, മനസ്സുകൊണ്ട് സഹായിക്കാം, നല്ല വാക്കുകൾ കൊണ്ട് സഹായിക്കാം, അങ്ങനെ പലതരത്തിൽ സഹായമുണ്ട്. ഇത് അതൊന്നുമല്ലാത്ത ഈ മതവിശ്വാസം ഇല്ലാത്തവരെ ഈ ഇതിനെപ്പറ്റി ഇങ്ങനെ പറയൂ. വിശ്വാസമുള്ള ഒരു പുരുഷൻ ഒരിക്കലും ഒരു സ്ത്രീയെ തള്ളിപ്പറയില്ല.
സ്ത്രീ പൊതുരംഗത്തും ഭരണരംഗത്തും വരുന്നത് ഇസ്ലാമിന് ചേർന്നതല്ലെന്ന വാദത്തെ സ്ത്രീകൾ എതിർക്കുന്നതും ഇസ്ലാമിന്റെ പാരമ്പര്യം എടുത്തുകാട്ടിയാണ്. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന കാലം മുതൽ കോൺഗ്രസിന്റെ ജനപ്രതിനിധിയായ ഫാത്തിമ ബീവി അതാണ് പറയുന്നത്.
സത്യത്തിൽ ചട്ടക്കൂടുകൾ ഉണ്ടെങ്കിലും ഉണ്ട് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും സ്ത്രീകൾ നബിയുടെ കാലഘട്ടത്തിൽ തന്നെ പൊതുരംഗങ്ങളിലും യുദ്ധരംഗങ്ങളിലൊക്കെ പങ്കെടുത്തതായിട്ടുള്ള ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ വരുമ്പോഴേ സ്ത്രീകൾ പൊതുവെ അക്കാലത്തും രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിച്ചു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇപ്പോഴും ഇങ്ങനെ ചില പിന്നെ ഖത്തീബുമാരൊക്കെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ നമ്മൾ നേരത്തെ ഉള്ള കാര്യം ചിന്തിക്കുമ്പോഴേ നമ്മളങ്ങനെ മനസ്സിലാക്കിക്കൂടെ? ഇപ്പോൾ മുസ്ലിം രാഷ്ട്രമായ പാകിസ്ഥാനിൽ ബേനസീർ ഭൂട്ടോ അങ്ങേയറ്റം തിളങ്ങി നിന്നൊരു നേതാവല്ലായിരുന്നോ? അതുപോലെ സ്ത്രീകൾക്ക് പരിഗണന കൊടുത്ത ഒരു പ്രസ്ഥാനം തന്നെയാണ് മുസ്ലിം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
റസൂലിന്റെ ഭാര്യ യുദ്ധത്തിന് നേരിട്ട് പിന്നെ നേതൃത്വം കൊടുത്തിട്ട് ജമൽ യുദ്ധത്തിൽ അവരുടെ ഒട്ടകത്തിന് എതിർ സൈന്യം വെടി പിന്നെ അമ്പെയ്ത് വീഴ്ത്തുന്നത് വരെ അവർ ഒട്ടകപ്പുറത്ത് നിന്ന് യുദ്ധം ചെയ്തു എന്നാണ് ഇസ്ലാമിക ചരിത്രം പഠിപ്പിക്കുന്നത്. അപ്പൊ യുദ്ധ മുന്നണിയിലേക്ക് നേരിട്ട് വന്ന് റസൂലിന്റെ ഭാര്യയ്ക്ക് യുദ്ധം ചെയ്യാമെങ്കിൽ പിന്നെ ഇവിടെ രാഷ്ട്രീയ പോരാട്ടോ അല്ലെങ്കിൽ പൊതു രംഗങ്ങളിലേക്കോ സ്ത്രീകൾ വരാൻ പാടില്ല എന്ന് പറയുന്നതിനകത്തൊരു അർത്ഥമില്ല. അപ്പോൾ അത് അത്തരം ഒരു അവര് സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ട് സ്ത്രീകളെ സംഘടിപ്പിക്കുന്നതിനകത്ത് എന്താ അതിന്റെ അനിസ്ലാമികം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം സ്ത്രീകൾ സ്ത്രീകളെ തന്നെ സംഘടിപ്പിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു അന്യ പുരുഷനെ പോലും സ്ത്രീ കാണുന്നില്ല, അവിടെ സ്ത്രീകൾ തന്നെയാണ് കാണുന്നത്. ഇനിയിപ്പോ അത്തരം ഒരു മതവിരോധത്തിന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ പറയുകയാണെങ്കിലും സ്ത്രീകൾ തന്നെ സ്ത്രീകളെ സംഘടിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, ഇന്ത്യയിൽ ചില സ്റ്റേറ്റുകളിൽ പിന്നെ പള്ളി ജമാഅത്ത് കമ്മിറ്റി സ്ത്രീകളുണ്ട്.
അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. പള്ളി ജമാഅത്തിന്റെ കമ്മിറ്റിയുടെ നേതൃത്വം, നിക്കാഹ് നടത്താനുള്ള നേതൃത്വം അടക്കം സ്ത്രീകളുടെ ജമാഅത്ത് കൊടുത്തിട്ടുള്ള സംഭവങ്ങളടക്കം ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അത് മതസംഘടനകൾ അംഗീകരിച്ചിട്ടുണ്ട്.
എതിർപ്പുകൾ എന്തൊക്കെയായാലും അതൊന്നും ഫലപ്രദമാവുമെന്ന് എതിർപ്പുകാർ പോലും ഉറച്ചു വിശ്വസിക്കുന്നില്ല. സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റ് സംവരണം ചെയ്തപ്പോൾ ഭരണരംഗത്തെത്തിയ സ്ത്രീകൾ പ്രഗത്ഭരായി മാറിയതിന് നിരവധി മാതൃകകളുണ്ട്. അതിനാൽ മുസ്ലിം സ്ത്രീകൾ ഭരണരംഗത്തു വന്നില്ലെങ്കിൽ മറ്റുള്ളവർ ആ അവസരം മുതലെടുക്കും.